അത് ഗെയിം അങ്ങനത്തെ ഒക്കെ അല്ലേ?
വഴി
അത് കോളൊക്കെ കോളൊക്കെ വരെ നമ്മൾ എടുക്കലില്ല.
അത് അത് നിങ്ങൾക്ക് അങ്ങനെ കോളൊക്കെ വരാറുണ്ടോ ചെയ്യാൻ വേണ്ടി?
ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ അല്ലേ? അപ്പൊ അതിനൊക്കെ ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി മുമ്പിൽ നിന്ന് സംഘടനയാണ് കിക്ക്. അപ്പം നമ്മൾ കട്ട സപ്പോർട്ടാണ്.
അല്ല, ഈ നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ രജിസ്ട്രേഷൻ ചെയ്യുന്നത്?
അതെ അതെ അതെ, ഫസ്റ്റ് ടൈമാണ് രജിസ്റ്റർ.
ഫസ്റ്റ് ടൈം.
അതെ
എന്ത് ഇതുകൊണ്ടാണോ ഒരു ആ, ഒരു എന്താ ഒരു വെൽഫെയർ മെന്റാലിറ്റിയാണ് ഈ കിക്കിന്?
അതെ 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 ആ വെൽഫെയർ അങ്ങനെ ചാരിറ്റി എല്ലാ കാര്യങ്ങളും ഇത് ചെയ്യുന്നുണ്ടല്ലോ.
ചാരിറ്റി.
ഒരു കുറേ ആൾക്കാർ ഹെൽപ്ഫുള്ളാണ്. അപ്പൊ അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കണ്ടേ?
പിന്നെ ഇതില് മെമ്പർഷിപ്പ് പറഞ്ഞോ, എ- എങ്ങനെ പോകുന്നു ചാനലും ബ്ലോഗ്സ് ഒക്കെ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
ഷെമി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു.
അടിപൊളിയായി പോകും.
ആ,
എല്ലാവരും സപ്പോർട്ടില്ല, സോറി കേട്ടോ.
പുതിയ വിശേഷങ്ങളൊന്നും?
പുതിയ വിശേഷങ്ങൾ ഈ ബ്ലോഗിൽ ഇങ്ങനെ കാണലുണ്ടല്ലോ.
ഇല്ല, പുതിയ വിശേഷമൊന്നുമില്ല.
ആ
ഉണ്ട്, നമ്മള് ബ്ലോഗിൽ കൂടി അറിയിക്കാം.
ആ ആ ആ. മോളുടെ പേരെന്താ?
ഐഷ.
ഐഷ ഖദീർ.
ആ, ശരി.
എന്നാ നല്ല
അ- അല്ല, പിന്നെ ആ, വേറെ ചേട്ടാ, ഈ കിക്കിലുള്ള കുറച്ച് ആൾക്കാരെ ആ, ഈ പ്രാവശ്യം ആ, പുറത്താക്കിയിരുന്നല്ലോ മല്ലു ഫാമിലിനെയൊക്കെ. മറ്റേ എന്താ പ്രൊമോഷൻ ഉണ്ടല്ലോ, മറ്റേ ഓൺലൈൻ ഗെയിമിംഗ് വഴി.
അത് ഗെയിം അങ്ങനത്തെ ഒക്കെ അല്ലേ? അത് കോളൊക്കെ കോളൊക്കെ വരെ നമ്മൾ എടുക്കലില്ല.
അത് അത് നിങ്ങൾക്കും അങ്ങനെ കോളൊക്കെ വരാറുണ്ടോ ചെയ്യാൻ വേണ്ടി?
ഈ ക്രീമായാലും അങ്ങനത്തെ ഒന്നും എടുക്കലില്ല. മാക്സിമം ഒഴിവാക്കി വിടലാണ്. നമ്മൾ പറ്റുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ
ഓക്കെ. അല്ല, അതില് എന്താ സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേട്ടമില്ലേ? അത്
സാമ്പത്തികപരമായിട്ട് ഓഫർ ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ എന്തായാലും പ്രൊമോഷന് വരിക. പക്ഷെ നമുക്ക് ആ നേട്ടം വേണ്ടാന്ന് വെക്കുക എന്നല്ലാതെ.
വേണ്ട.
എന്നാ ശരി.